ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഈ റിവ്യൂ നമ്മൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ പിന്നാലെയായിട്ട് അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മൾ ചെയ്ത അപ്കമിങ് എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിരിക്കുള്ളൂ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലെ തന്നെ നമ്മുടെ ചന്ദ്രയാണ് കാണിക്കുന്നത്. ചന്ദ്ര ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. ആടിമാസമായിട്ട് അവൻ അവളുടെ വീട്ടിൽ പോയിരിക്കുന്നു, ഏ രണ്ടുപേരും പിരിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞതല്ലേ, അതാണ് സമ്പ്രദായം എന്നൊ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല, അവനവൻ്റെ ഭാര്യയുടെ വീട്ടിലല്ലേ പോയിരിക്കുന്നത്, അവന് ഇഷ്ടമുള്ളതുപോലെ അവൻ എവിടെയെന്ന് വെച്ചാൽ നിൽക്കട്ടെ, ഭക്ഷണം നീ ഉണ്ടാക്കി കൊടുക്കുന്നില്ലല്ലോ, അപ്പോൾ അവൻ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് അവിടെ നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വലിയ കാര്യമൊക്കാതെ ഇതങ്ങ് പോവുകയാണ്. ചന്ദ്രയുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷനായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എങ്ങാനും അവിടെ വെച്ചിട്ട് രേവതി പ്രഗ്നൻ്റ് എങ്ങാനും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രുതിക്കും ശ്രുതിക്കും കുഞ്ഞുണ്ടാവുന്നതിന് മുൻപ് രേവതിക്ക് കുഞ്ഞുണ്ടാകും. ഇത് തന്നെയാണ് ചന്ദ്രയുടെ പ്രശ്നം. അത് നമ്മൾക്ക് മനസ്സിലായതാണല്ലോ കഴിഞ്ഞ എപ്പിസോഡുകളിൽ. അങ്ങനെ ചന്ദ്ര ആകെ ടെൻഷൻ അടിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ അങ്ങനെ സച്ചി കിടന്നുറങ്ങുകയാണ് കേട്ടോ. നല്ല രീതിയിൽ സച്ചി ഉറങ്ങുകയാണ്. അപ്പോൾ രേവതി ഇടയ്ക്കിടയ്ക്കൊക്കെ ചെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് രേവതി ആങ്ങളയോട് പറയുകയാണ്, എന്തായാലും ചേട്ടന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ചായ കൊടുക്കണം, നീ പാല് മേടിച്ചിട്ട് വരാൻ പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രേവതിയുടെ അമ്മ പറയുകയാണ്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മോളെ, നീ എങ്ങനെയെങ്കിലും വേഗം സച്ചിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുക, എന്നിട്ട് പറഞ്ഞു വിടാൻ നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാനങ്ങ് എഴുന്നേൽപ്പിക്കുകയൊന്നുമില്ല, അദ്ദേഹം നന്നായിട്ട് ഉറങ്ങി എഴുന്നേക്കട്ടെ, ഏഹ് എന്നിട്ട് അദ്ദേഹം ഓട്ടത്തിന് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, ഓട്ടം മിസ്സാവൂലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മേ അമ്മ എന്തിനിങ്ങനെ പേടിക്കുന്നത്, അമ്മ എൻ്റെ അമ്മായിമ്മയാണോ പേടിക്കുന്നത്, അമ്മ ധൈര്യമായിട്ടിരിക്കും, യാതൊരു കുഴപ്പമില്ല, സച്ചേട്ടന് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേറ്റാൽ മതി എന്ന് പറയുകയാണ്. എന്തായാലും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സച്ചിയുടെ കോള് റിങ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഞെട്ടി എഴുന്നേൽക്കുകയാണ്, അയ്യോ എന്ന് പറഞ്ഞാണ് ഞെട്ടുന്നത്. അപ്പോൾ രേവതി ഓടി വന്നിട്ട് പറയുകയാണ്, അയ്യോ സച്ചിയേട്ടാ പേടിക്കണ്ട, ഫോൺ അടിച്ചതാണ്, ഏ ഫോൺ അടിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി, ഓ അതായിരുന്നല്ലേ, ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി കോൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ ഒരു ഓട്ടം വന്നിരിക്കുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ് രേവതിയുടെ അടുത്ത്, രേവതി എനിക്കൊരു ഓട്ടം വന്നിട്ടുണ്ട്, ഞാനങ്ങ് പോവാൻ പോവാണ്, ഞാനൊന്ന് മുഖം കഴുകട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ചായ കുടിച്ചിട്ട് പോയാൽ മതി, എന്തായാലും പെട്ടെന്ന് ഞാൻ ചായ എടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ശരി എങ്കിൽ നീ ചായ എടുത്തോളാൻ പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, ചായയുടെ ഒക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രേവതി കണ്ണുരുട്ടി പേടിപ്പിക്കും കേട്ടോ അമ്മേനെ. അതൊക്കെ കഴിഞ്ഞ് രേവതി ചായയൊക്കെ ആയിട്ട് ചായ എടുക്കാനായിട്ട് അടുപ്പത്തേക്ക് ചായ വെച്ച് പാല് വെച്ച് തിരിച്ചു വരുന്ന സമയത്ത് സച്ചി പറയുകയാണ്, എന്തായാലും ഞാൻ ചായ കുടിക്കാൻ നിൽക്കുന്നില്ല രേവതി, ഞാനൊന്ന് പോട്ടെ, വലിയ ദൂരോട്ടുള്ള ഓട്ടോ ആണ്, സി സി ഒക്കെ അടക്കാനായിട്ടുള്ളതല്ലേ, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇറങ്ങുകയാണ്. അപ്പോൾ ഇതിനിടയിൽ സച്ചി ചോദിക്കുകയാണ്, അല്ല ഉച്ചക്കത്തെ മീൻകറി ഇരിപ്പുണ്ടോ രേവതി എന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ ടേസ്റ്റ് വായിന്ന് പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ നിറയെ ഉണ്ടല്ലോ, ആ എന്തായാലും ഞാൻ വൈകുന്നേരം വരാം, അപ്പം നീ ചൂടാക്കി വെച്ചോ, അച്ഛനും കൂടെ കൊടുക്കാന്ന് പറയുകയാണ്. വേഗം തന്നെ ലക്ഷ്മി ചോദിക്കുകയാണ്, അല്ല എന്തിനാ മോനെ വൈകുന്നേരം ആക്കുന്നത്, ഇപ്പം തന്നെ ചൂടാക്കി തരാം, മോൻ ഇത്രയും ദൂരത്തുനിന്ന് ഓട്ടോ ഓടി പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ, ഇപ്പം തന്നെ ഞാൻ ചൂടാക്കി തരാമെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, ഏയ് അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഞാൻ വൈകുന്നേരം വരാം, ഭക്ഷണത്തിനല്ലേ, ഞാൻ എത്ര ദൂരം വേണം വേണമെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാൻ വരാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ സച്ചി താഴേക്ക് പോവുകയാണ്, കൂട്ടത്തിൽ രേവതിയും പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി ഇങ്ങനെ സംസാരിച്ചൊക്കെയാണ് താഴെ കാറിലോട്ട് കയറുന്നത്. അപ്പോൾ ഇങ്ങനെ സച്ചി കാറിൻ്റെ മിററിൽ മിററിൽ കൂടെ നോക്കുന്ന സമയത്ത് ഗജാനന്ദൻ്റെ ഗുണ്ടകളെ കാണുകയാണ്. അപ്പോൾ ഇവന്മാർ പറയുകയാണ്, ആ സച്ചി പോ പോവുകയാണ്, അപ്പോൾ ഇവിടെ രേവതി ഇന്നത്തെ ദിവസം ഉണ്ടാവും, രാത്രി ആവുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്ത് രേവതി പിടിച്ചുകൊണ്ട് പോകണം, അതാണ് ഇവരുടെ ഒരു പ്ലാൻ. എന്തായാലും ഗജാനന്ദനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ് ഗുണ്ടകൾ ഗജാനന്ദനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ എന്തായാലും സച്ചിക്ക് എന്തൊരു വശപ്പിശക് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി വേഗം തന്നെ രേവതിയോട് പറയുകയാണ്, രേവതി ഞാനേ വാച്ച് എടുത്തിട്ടില്ല, ഒന്ന് വാച്ച് എടുത്തിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ രേവതിയും വാച്ച് എടുക്കാൻ പോവുകയാണ്. വാച്ച് എടുക്കുന്ന പോയ ആ ഒരു സമയത്ത് സച്ചി സച്ചിയുടെ കൂട്ടുകാരനെ വിളിച്ചിട്ട്, എടാ ഇങ്ങനെ ഒരു ഓട്ടോ ഓട്ടം വന്നിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, ഈ ഓട്ടം നീ എന്തായാലും ഓടിക്കോളാൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിയും വാച്ചുമായിട്ട് വരികയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്തായാലും രേവതി ഇന്ന് ഞാനേ പോകുന്നില്ല, ശരീരത്തിനൊരു സുഖമില്ല, ഓട്ടം ഞാൻ വേറൊരാളോട് ഓടാൻ പറഞ്ഞു, എന്തായാലും ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ സച്ചി വീട്ടിലേക്ക് കയറി വരികയാണ്. സച്ചി പിന്നെയും കയറി വരുന്നത് കാണുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് ആകെ കൂടെ ടെൻഷൻ ആവാം കേട്ടോ. അപ്പോൾ ലക്ഷ്മി ചോദിച്ചു, അയ്യോ മോനെ പോയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇല്ലമ്മേ ഞാനേ പോയില്ല, ഇന്നേ ഇന്നത്തെ ഓട്ടം വേണ്ടാന്ന് വിചാരിച്ചു, ശരീരത്തിനൊരു സുഖമില്ല, എന്തായാലും ഞാൻ കിടക്കട്ടെ, രേവതി നീ പറഞ്ഞ ആ ചായ ഉണ്ടല്ലോ അതിപ്പോൾ ഇട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാണ്. അപ്പോൾ രേവതി ഇപ്പം തന്നെ സച്ചിയേട്ടാ കൊണ്ടുത്തരാന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചായയൊക്കെ ഇടുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് സച്ചി അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ, ഓരോരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ലക്ഷ്മിക്കാണെങ്കിൽ ആകെ ടെൻഷനാണ്, ഇടി എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടാനൊക്കെ ലക്ഷ്മി പലതവണയായിട്ട് പറയുന്നുണ്ട്. രേവതി അതൊന്നും മൈൻഡാക്കുന്നില്ല. അപ്പോൾ ഈ സമയത്ത് അയൽപക്കത്തുനിന്ന് ഹൗസ് ഓണറും ഭാര്യയും അതുപോലെ തന്നെ അയൽപക്കത്തെ ചേച്ചിമാരൊക്കെ വരികയാണ്. അപ്പോൾ അവരൊക്കെ സച്ചിയോട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും, ഓ ആടിമാസമായിട്ട് ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുക. അപ്പോൾ സച്ചിക്കാണെങ്കിൽ എല്ലാവരെയും കാണുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ സച്ചിയും അവരോട് ഒരുപാട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ആ സ്ത്രീകൾ ചോദിക്കുന്നുണ്ട്, മോനെ മോൻ്റെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയിരിക്കുന്ന തമാശകൾ എന്തൊക്കെയാണെന്നൊക്കെ പറയുമ്പോൾ സച്ചിയും വായി തോന്നുന്ന രീതിക്കൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. അവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടും ലക്ഷ്മിക്ക് ആകെ ടെൻഷനാണ്. അപ്പോൾ ലക്ഷ്മി ആകെ കൂടെ ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രാത്രി അങ്ങനെ രാത്രി സച്ചി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ എന്തായാലും പുറത്ത് പോയി കിടന്നോളാം, എനിക്കിപ്പോൾ അവിടെ കിടക്കാനാ തോന്നുന്നതെന്ന് പറയുക കേട്ടോ. അങ്ങനെ സച്ചിയുടെ ആങ്ങള സച്ചിക്ക് വേണ്ടിയിട്ടുള്ള പായൊക്കെ ആയിട്ട് വരുന്നു. രേവതിയും പുറകെ വരികയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ നിങ്ങൾ എന്നെ മിസ് ചെയ്തോ ഞാനില്ലാത്ത സമയത്തെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനല്ലേ നിന്നെ മിസ് ചെയ്തു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നീ ഇങ്ങനെ തല്ലി പിടിക്കുമ്പോൾ കലകല കലകല എന്നുള്ളൊരു ശബ്ദമുണ്ടല്ലോ, അതെനിക്ക് താരാട്ടായിട്ടാണ് തോന്നുന്നത്. നീ ഇല്ലാത്ത കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എപ്പോഴും തല്ലി പിടിച്ച് നിൻ്റെ ഈ തല്ലുപിടുത്തം എനിക്ക് നല്ല രീതിയിൽ ഉറക്കം തരും, അത് കാരണം ഇത്രയും ദിവസം ഞാൻ ഉറങ്ങിയേയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ ഞാൻ തല്ലി പിടിക്കുന്നതാണല്ലേ നിങ്ങൾക്കിഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ രേവതി കണ്ടില്ലേ കണ്ടില്ലേ ഇപ്പം തന്നെ നിനക്ക് ദേഷ്യം വന്നില്ലേ, എന്തായാലും ഇനി എനിക്ക് സുഖമായിട്ട് ഉറങ്ങാം, എന്തായാലും നീ അകത്ത് പോയി കിടന്നോ, റൂം അകത്തുനിന്ന് നന്നായിട്ട് കുറ്റിയിട്ടിട്ട് കിടന്നോട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പറയുകയാണ്, ആ ശരി നീ പൊയ്ക്കോ. പിന്നെ രേവതി വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ പോട്ടെ എങ്കിന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണ്. സച്ചി പറയാണ്, നിന്നോട് ഇത് തന്നെയല്ലേ പറഞ്ഞത്, നീ പൊയ്ക്കോ, ഏ നീ പോയി കിടക്കുമെന്ന് പറയാണ്. അങ്ങനെ രേവതിയും രേവതിയുടെ അനിയത്തിയും അമ്മയ്ക്ക് കൂടെ അകത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ഗജാനന്ദൻ്റെ ടീംസ് ആണെങ്കിൽ പ്ലാൻ ചെയ്തിരിക്കുകയാണ്, നന്നായിട്ട് രാത്രിയാവുന്ന സമയത്ത് രേവതിനെ കൊണ്ടുപോവാം ഏ എന്നൊക്കെയുള്ള രീതിയിൽ ഗജാനന്ദൻ്റെ ടീമും പ്ലാൻ ചെയ്യുകയാണ്. പുറത്താണ് രേവതി എന്നുള്ള രീതിയിലാണ് ഇവരിയ്ക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രേവതിയെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രേനെയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം എങ്ങാനും അവരൊരുമിച്ചാണെങ്കിലോ കിടക്കുന്നത്, ആ ദേഷ്യത്തിന് എന്തായാലും ആ പൂകെട്ടെന്നുള്ള വിളിച്ച് തന്നെ കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അമ്മേനെ കോൾ ചെയ്യുകയാണ്. അപ്പോൾ അമ്മ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. ആ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും ഈ ചന്ദ്ര പറയുകയാണ്, ആരാണ് നിൻ്റെ ചേച്ചി, എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിക്കരുതെന്ന്, ഏ നീ എന്തിനാടി എൻ്റെ മോനെ വിളിച്ചു വരുത്തിയത്, ഏ ഞാൻ പറഞ്ഞതല്ലേ ആടി മാസമായിട്ട് അവർ രണ്ടുപേരും രണ്ടായിട്ടാണ് കിടക്കേണ്ടതെന്നൊക്കെ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര അങ്ങോട്ട് ചാടിക്കടിക്കുകയാണ് ലക്ഷ്മീനെ നോക്കിയിട്ട്. അപ്പം ലക്ഷ്മി ആണെങ്കിൽ എന്ത് പറയണമെന്ന് കിട്ടാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും രേവതി ഫോൺ മേടിക്കുകയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, അമ്മയ്ക്ക് എന്താ അറിയേണ്ടത്, ഏ അമ്മയുടെ മോനും ഞാനും ആടി മാസമായിട്ട് അടുത്തടുത്തല്ല കിടക്കുന്നത്, അദ്ദേഹം പുറത്താണ് കിടക്കുന്നത്, ഞങ്ങൾ അകത്തുമാണ് കിടക്കുന്നത്. ഇനിയും സംശയം തീർന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ മോനെ വിളിച്ച് തന്നെ കാര്യങ്ങൾ ചോദിക്കുക, അതായിരിക്കുള്ളൂ നല്ലത് കേട്ടോ. പിന്നെ എവിടെ അമ്മയുടെ മോനെ ആരും വിളിച്ചു വരുത്തിയതല്ല, അമ്മയുടെ മോനായിട്ട് വന്നതാണ് എന്ന് തന്നെ രേവതി പറയുകയാണ് കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ് രേവതി. അപ്പോൾ ഇത് കേൾക്കുന്നതും ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, എന്തായാലും ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയാക്കി വെക്ക് കൊടുക്കുന്നുണ്ട് എന്ന് ചന്ദ്രയും പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രേവതി രേവതിയുടെ അനിയത്തിയും കൂടെ പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ അമ്മേനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ പറയുകയാണ്, എന്തായാലും നാളെ സച്ചിയേട്ടനെ ഏ ചിക്കൻ മേടിച്ചാലോടി എന്ന് പറയുകയാണ്. വേണ്ട ചേച്ചി, ചിക്കൻ ചൂടായിരിക്കുള്ളൂ, ഏ അത് കാരണം നമുക്ക് ആട്ടിറച്ചി മേടിക്കാം, അങ്ങനെ ഇങ്ങനെ ഒരു പലതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് രേവതിയുടെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. രേവതിയുടെ അമ്മ രണ്ടുപേരും ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരതൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചി പുറത്തുണ്ടല്ലോ, ഇനിയിപ്പോൾ ഗജാനന്ദൻ്റെ ടീമുകൾ രേവതിയാണ് പുറത്ത് കിടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് സച്ചിനെ പിടിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ആ കഥ അത് അടുത്ത ദിവസമായിരിക്കുള്ളൂ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ദിവസത്തിൽ നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ.